ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. +1 ഫസ്റ്റ് Allotment കഴിഞ്ഞു. അതിനെ തുടർന്നുള്ള അഡ്മിഷനും ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. ഇനി 12-ാം തീയതി സെക്കൻഡ് Allotment ആണ്. അങ്ങനെ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കാനുള്ളത്. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടിരിക്കും. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഫസ്റ്റ് Allotment വന്നപ്പോൾ തന്നെ ഏകദേശം 65,000-ത്തോളം സീറ്റുകൾ അലോട്ട്മെൻറ്റ് ഇല്ലാതെ, അലോട്ട്മെൻറ്റ് നടക്കാതെ കിടക്കുന്നുണ്ട്. ഈ സീറ്റുകളിലേക്കൊക്കെ ഇനി വരാൻ പോകുന്ന സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കുട്ടികൾക്ക് അഡ്മിഷൻ കിട്ടുമെന്ന്. ഇപ്പോൾ അതിനോട് ചേർത്ത് കുറച്ചുകൂടി ഹാപ്പിയാകുന്ന ഒരു വാർത്ത കൂടി വരുന്നു. ഫസ്റ്റ് Allotment അവസാനിച്ചപ്പോൾ 25,000-ത്തിലധികം വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുത്തിട്ടില്ല എന്നുള്ള വാർത്തയാണ് വരുന്നത്. അതായത് അലോട്ട്മെൻറ്റ് കിട്ടിയ കുട്ടികൾ അഡ്മിഷൻ എടുത്തിട്ടില്ല. അതോടുകൂടി ആ സീറ്റുകൾ പൂർണ്ണമായിട്ടും വേക്കൻ്റ് ആവുകയാണ്. അതിനു പുറമെ 1200ഓളം കുട്ടികൾക്ക് അലോട്ട്മെൻറ്റിന് ശേഷം അവർ അഡ്മിഷൻ എന്നെങ്കിലും കൃത്യമായ രേഖകൾ സമർപ്പിക്കാൻ കഴിയാത്തതിനാൽ അവരും അലോട്ട്മെൻറ്റിൽ നിന്നും പുറത്തായിട്ടുണ്ട്. അങ്ങനെ ഏകദേശം 26,000 സീറ്റുകൾ കൂടി എക്സ്ട്രാ വന്ന് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഈ നേരത്തെ പറഞ്ഞ 64,000-ഉം ഇപ്പോൾ വന്നിരിക്കുന്ന ഈ 26,000-ഉം ചേർത്ത് 90,462 സീറ്റുകൾ ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അതായത് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ 90,462 കുട്ടികൾക്ക് കൂടി അലോട്ട്മെൻറ്റ് കിട്ടും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വാർത്ത. ഇതുമായി ബന്ധപ്പെട്ട് മാതൃഭൂമിയൊക്കെ റിപ്പോർട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് നിലവിൽ ഒരു സ്കൂളിലും അഡ്മിഷൻ ലഭിക്കാത്ത 90,462 കുട്ടികൾക്ക് കൂടി സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിക്കുന്നു. നമ്മൾ ഡിസ്ട്രിക്ട് വൈസ് ഒന്ന് സ്പ്ലിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ജില്ലയിൽ ഏകദേശം 14 ജില്ലയല്ലേ ഉള്ളത്, ഏകദേശം ഒരു 6,000 7,000-ത്തോളം കുട്ടികൾക്ക് കൂടി, ഇതുവരെ അഡ്മിഷൻ ലഭിക്കാത്ത കുട്ടികൾക്ക് കൂടി അഡ്മിഷൻ ലഭിക്കും. ഇത് എനിക്ക് തോന്നുന്നു അഡ്മിഷൻ കിട്ടാതെ സങ്കടത്തിലിരിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. കാരണം അവരും ഇനി അഡ്മിഷൻ ലഭിക്കും. അതോടൊപ്പം തന്നെ ടെമ്പററി അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ എണ്ണം ഒരുപാടുണ്ട്. ഇപ്പം വന്ന ലിസ്റ്റ് പ്രകാരം ആകെ അഡ്മിഷൻ ലഭിച്ച കുട്ടികളിൽ ഏകദേശം 40-45% കുട്ടികളും ടെമ്പററി അഡ്മിഷൻ എടുത്തിരിക്കുന്നത്. ഈ ടെമ്പററി അഡ്മിഷൻ എടുത്തിരിക്കുന്ന കുട്ടികളൊക്കെ സ്കൂളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതോട് കൂടിയിട്ട് പലർക്കും അവരാഗ്രഹിച്ച സ്കൂളിൽ അഡ്മിഷൻ കിട്ടുന്നൊരു സാഹചര്യം കൂടി ഉണ്ടാവും. അതും സന്തോഷകരമായ കാര്യമാണ്. ഈ വാർത്തയാണ് ഇപ്പോൾ നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. 90,462 കുട്ടികൾക്ക് പുതുതായിട്ട് അഡ്മിഷൻ, ഇതുവരെ അഡ്മിഷൻ ലഭിക്കാത്ത കുട്ടികൾക്ക് ഈ വരുന്ന അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ ലഭിക്കുന്നുവെന്ന സന്തോഷകരമായ വാർത്തയാണ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. വീണ്ടും കാണാം. Thank you.